പുതിയ സംരംഭകരെ കണ്ടെത്തി ഉയർത്തിക്കൊണ്ടുവരാൻ വ്യവസായ വാണിജ്യ വകുപ്പ് തൃക്കരിപ്പൂരിൽ സംരംഭകത്വ പൊതുബോധവൽക്കരണ ശില്പശാല നടത്തി. പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രജീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
വ്യവസായ വാണിജ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ സുസ്ഥിര വ്യവസായ സൗഹൃദ അന്തരീക്ഷം ലക്ഷ്യമിട്ട് നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലൂടെ നടപ്പിലാക്കി വരുന്ന ധനസഹായ പദ്ധതികൾ, സംരംഭത്തിന് ആവശ്യമായ ലൈസൻസുകളും അനുമതികളും, ബാങ്ക് വായ്പ സംബന്ധിച്ച കാര്യങ്ങൾ, ബാങ്കിംഗ് സാമ്പത്തിക അവബോധം തുടങ്ങിയ ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് ക്ലാസുകൾ നടന്നത്. ടൗൺ ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രജീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ഭരണസമിതിക്കകത്ത് ഈ വ്യവസായത്തിന് വേണ്ടി നമ്മൾ പൈസ നീക്കി വെച്ച സമയത്ത്, സംരംഭകർക്ക് സ്വയം സം- ആ, സംരംഭകരെ കണ്ടെത്തുന്നതിന് വേണ്ടി തുക നീക്കി വെച്ച സമയത്ത് ആൾക്കാരൊക്കെ ഒരുപാട് അപേക്ഷ തന്നു. അവരെ വിളിച്ചിരുത്തി വിളിച്ചിരുത്തി അവരോട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന, തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംരംഭം എന്ന് ചോദിച്ചപ്പോൾ ആർക്കും ഒരു ഐഡിയ ഇല്ല. അവർ വന്നിരിക്കുന്നത് ആ സമയത്ത് മുപ്പത് ശതമാനം സബ്സിഡി എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് അന്നത്തെ ഏഹ്, സംരംഭകരെ നമ്മൾ കൂട്ടിയിരുത്തിയപ്പോൾ കണ്ടത്.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി എസ് നജീബ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ഫായിസ് ബീരിച്ചേരി, K V Radha, M Ramachandran, Kudumbashree C D S അധ്യക്ഷ എം മാലതി, കെ ശാന്തിനി, എ അമൃത തുടങ്ങിയവർ പ്രസംഗിച്ചു. മുൻ വ്യവസായ വികസന ഓഫീസർ എൻ അശോക്, ബ്ലോക്ക് വികസന ഓഫീസർ കെ അബിൻ മോഹൻ എന്നിവർ സെമിനാറിൽ വിഷയാവതരണം നടത്തി. Network news, Trikaripur.